നിലവിളിയാൽ നീ നീക്കിയല്ലോ. നിനവേയരോടുണ്ടായ കോപം നിലവിളിയാൽ നീ നീക്കിയല്ലോ. വിശുദ്ധ കുർബാന ആരംഭിക്കുന്നതിന് മുമ്പ് നാം ചൊല്ലുന്നതായ ആ ഗീതം നിനവയിലെ ജനങ്ങളുടെ തെറ്റിനെ ക്ഷണി ക്ഷമിച്ച് അവരുടെ നോമ്പും ഉപവാസവും കൈക്കൊണ്ട് ദൈവം അവരെ ശിക്ഷയിൽ നിന്നും തൻ്റെ മക്കളായി ആക്കി തീർത്ത ആ സംഭവത്തെ അനുസ്മരിച്ചുകൊണ്ടാണല്ലോ മൂന്ന് നോമ്പ് നാം ആചരിക്കുന്നത്. പഴയ നിയമ പുസ്തകത്തിലെ ഒരു സംഭവ കഥയെ ആധാരമാക്കിയാണ് മൂന്ന് നോമ്പ് ആചരിക്കുന്നത്. മറ്റുള്ള നോമ്പുകളൊന്നും പഴയ നിയമത്തിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടല്ല, അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ യോനായുടെ അനുഭവവും മാനസാന്തരവും ഒക്കെ മാത്രം വർണ്ണിച്ചിരിക്കുന്ന യോനായുടെ പുസ്തകത്തെ ആധാരപ്പെടുത്തി നാം ആചരിക്കുന്ന നോമ്പാണ് മൂന്ന് നോമ്പ്. ആ മൂന്ന് നോമ്പിലെ ആദ്യത്തെ ദിവസത്തെ ധ്യാനത്തിന് വേണ്ടിയാണ് നാം ഇവിടെ വന്നുകൂടിയിരിക്കുന്നത്. ധ്യാനത്തിനൊരു പ്രസംഗം വേണോ എന്ന് എനിക്ക് സംശയമുണ്ട്. നമ്മുടെ പല ധ്യാനങ്ങളും വലിയ കൺവെൻഷൻ പ്രസംഗം പോലുള്ള പ്രസംഗങ്ങൾ കൊണ്ട് അവസാനിച്ചു പോകുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഉപവാസത്തോടുകൂടെ തന്നെ ഈ മൂന്ന് നോമ്പ് നമ്മൾ പലരും പലരും ഉപവാസത്തോടുകൂടെ തന്നെ ആചരിക്കുന്നുണ്ട്. കാരണം ഒന്നാമത് മൂന്ന് ദിവസത്തെ കാര്യമേ ഉള്ളൂ. അമ്പത് നോയമ്പിൽ ഉപവസിക്കാം എന്ന് വെച്ചാൽ ദീർഘമായ ഒന്നൊന്നര മാസം തുടർച്ചയായിട്ടുള്ളത് കൊണ്ട് പലരും അതിൽ നിന്ന് ഇടയ്ക്ക് പിന്മാറുന്നവരുമുണ്ട്. ആരംഭത്തിൽ തന്നെ വേണ്ടെന്ന് വെക്കുന്ന എന്നെപ്പോലെ ചിലരുമുണ്ട്. എന്നാൽ ഈ മൂന്ന് നോമ്പെന്ന് പറയുമ്പോഴാകെ മൂന്ന് ദിവസമേ ഉള്ളൂ. അതുകൊണ്ട് ഉപവാസത്തോടുകൂടെ തന്നെ ആചരിക്കുവാൻ എല്ലാവർക്കും സാധിക്കുന്നതാണ്. ഉപവാസം എന്ന് പറയുമ്പോൾ എന്താണ് ഉപവാസം? ഇന്ന് ആ ഉപവാസം എന്നുള്ളതിനെ പലരും ദുർവ്യാഖ്യാനം ചെയ്ത് കർത്താവിനോട് കൂടെ ആയിരിക്കുക എന്ന് മാത്രമാണെന്നും ഭക്ഷണപാനീയങ്ങളൊന്നും വെടിയേണ്ട ആവശ്യമില്ലെന്നുമൊക്കെ പഠിപ്പിക്കുന്ന ചില സെക്ടേറിയൻ വിഭാഗങ്ങളുണ്ട്.
കർത്താവിനോടുകൂടി ആയിരിക്കുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഉപവസിക്കേണ്ടത് കർത്താവ് ഉപവസിച്ചത് എങ്ങനെയാണോ അതുപോലെ വേണം ഉപവസിക്കാൻ. കർത്താവ് നാൽപ്പത് ദിവസം ഉപവസിച്ചു. ആ നാൽപ്പത് ദിവസവും ഭക്ഷണപാനീയങ്ങൾ വെടിഞ്ഞാണ് കർത്താവ് ഉപവസിച്ചത്. അപ്പോൾ നാൽപ്പത് ദിവസം വെടിയണമെന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, മനുഷ്യനെ കൊണ്ട് പറ്റുന്നതല്ല. എന്നാൽ മൂന്ന് ദിവസം ഭക്ഷ ഉച്ചവരെ ഭക്ഷണം വെടിഞ്ഞ് ഉപവസിക്കുന്നത് സാധിക്കും. ഇന്ന് ചില ഉപവാസ പ്രാർത്ഥനകളൊക്കെ നടക്കുന്നുണ്ട് പലയിടത്തും. ഈ ഉപവാസ പ്രാർത്ഥനകളിൽ യഥാർത്ഥത്തിൽ ഭക്ഷണം വെടിയുക എന്നുള്ളത് പലയിടത്തും കാണുന്നില്ല. അത് നമ്മുടെ ആളുകളും ഇത് കണ്ടേച്ച് അതാണ് ഉപവാസമെന്ന് വിചാരിച്ച് ഉപവാസത്തെ അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ നിന്നും മാ കോട്ടിമാട്ടി കളയുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഞാനൊരിക്കൽ മീനടത്തുനിന്ന് കോട്ടയത്തിന് പോകാനായിട്ട് ബസ്സിൽ കയറി. അപ്പോൾ എൻ്റെ തൊട്ടടുത്ത സീറ്റിൽ എനിക്ക് പരിചയം ഉള്ള ഒരാൾ ഇരിപ്പുണ്ട്. അവിടെ ഞാൻ ചോദിച്ചു, എവിടെ പോവുക എന്ന് പറഞ്ഞ് ഞാൻ ഉപവാസ പ്രാർത്ഥനയ്ക്ക് ഇന്നടുത്ത് പോവുക എന്ന് പറഞ്ഞു. അത് എപ്പോൾ വരെയാണ് ഉപവാസ പ്രാർത്ഥന? അത് ഒരു മണി ഒന്നരയാകുമ്പോഴേ തീരുള്ളൂ, അതുവരെ ഉപവാസ പ്രാർത്ഥനയ്ക്ക് പോകണം. ആൾ ടാപ്പിംഗ് തൊഴിലാളിയാണെന്നുള്ളതും അറിയാം. ഞാൻ ചോദിച്ചു, അപ്പോൾ ഇന്ന് ടാപ്പിങ്ങിന് പോയില്ലേ? പോയി, അത് രാവിലെ ഞാൻ ടാപ്പിങ്ങിന് പോയി. അയ്യോ, രാവിലെ ടാപ്പിങ്ങും കഴിഞ്ഞ് വന്ന് ഉപവാ ഉച്ച വരെ ഒന്നര വരെ ഉപവസിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അല്ല, അത് ഞാൻ ടാപ്പിങ് കഴിഞ്ഞ് വന്ന് എട്ട് മണി കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞാണ് ഉപവസിക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലത്തെ ഭക്ഷണം കഴിഞ്ഞ് എന്ന് പറയുന്നത് നിസ്സാര കാര്യമാണ്. ഭക്ഷണം വെടിഞ്ഞ് ഉപവസിക്കണമെന്ന് പറഞ്ഞാൽ രാവിലത്തെ ഭക്ഷണം വെടിഞ്ഞാണ് ഉപവസിക്കേണ്ടത്. ഞാനിത് പറഞ്ഞ് മറ്റാരെയും കളിയാക്കാനോ മോശമാക്കാനോ വേണ്ടി പറഞ്ഞതല്ല. എന്താണ് ഉപവാസമെന്ന് നമ്മളറിഞ്ഞിരിക്കണം. നമ്മുടെ ഉപവാസം അങ്ങനെ തന്നെ ആയിരിക്കണം. ഭക്ഷണപാനീയങ്ങൾ വെടിഞ്ഞ് ഉച്ചവരെയുള്ള ഉപവാസമാണ് നമ്മുടെ ഉപവാസം. പിതാക്കന്മാർ പഠിപ്പിച്ചിട്ടുള്ളതും കർത്താവ് കാണിച്ചു തന്നതും അതാ. ഉപവാസം എന്ന് പറഞ്ഞാൽ ഭക്ഷണവും വെടിയണം. ഞാൻ പ്രസംഗിക്കാനൊന്നും നിൽക്കുകയല്ല. ബഹുമാനപ്പെട്ട മാനേരച്ചൻ പറഞ്ഞു, ഒരു ഇൻട്രൊ ഇൻട്രൊഡക്ഷൻ പറഞ്ഞ് ഇന്നത്തെ ഈ ധ്യാന ഇന്നത്തെ എന്നല്ല ഈ ധ്യാനയോഗം ഒന്ന് ആരംഭിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാനിവിടെ നിൽക്കുകയാണ്. ഇന്ന് ധ്യാനം നയിക്കുവാൻ തക്കവണ്ണം നമ്മുടെ മേരി മാത്യു ടീച്ചർ ഇവിടെ എത്തിയിട്ടുണ്ട്. ടീച്ചറിന് സ്വാഗതം പറയുവാനും പരിചയപ്പെടുത്താനുമൊക്കെ ബഹുമാനപ്പെട്ട മാനേരർ മാനേരച്ചൻ തന്നെ വേണം എന്നുള്ളതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. ഇന്ന് വളരെ നമ്മുടെ ആത്മാവിനെ ജീവനെ തട്ടുന്ന തരത്തിലുള്ള ഒരു ധ്യാന പ്രസംഗം ടീച്ചറിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ടീച്ചറിനെ എല്ലാ ഭാവുകങ്ങളും ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഈ ദിവസങ്ങളിലെ ധ്യാനയോഗം നമ്മുടെ നമുക്ക് വ്യക്തിപരമായും നമ്മുടെ ഭവനങ്ങൾക്ക് നമ്മുടെ ആയിരിക്കുന്ന സ്ഥാനങ്ങളിലൊക്കെയും ദൈവ കൃപയും അനുഗ്രഹങ്ങളും പ്രാപിക്കുവാൻ തക്കവണ്ണമുള്ള ആയിത്തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ആയതുകൊണ്ട് എല്ലാവരും ഈ മൂന്ന് ദിവസങ്ങളിലും പിതാക്കന്മാർ പറഞ്ഞിരിക്കുന്ന തരത്തിലുള്ള ഉപവാസം നടത്തി ശിക്ഷാവിധിയിൽ നിന്നും നമുക്ക് നമ്മളെ ഒന്ന് ശോധന ചെയ്യുവാനും നിനവേക്കാർ പ്രാപിച്ചതുപോലുള്ള, യോന പ്രാപിച്ചതുപോലുള്ള ദൈവികമായ ക്ഷമയും കരുണയും ഒക്കെയും അവിടുന്ന് പ്രാപിക്കുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒന്നിനായ കൊർപ്പിസ്കോപ്പാച്ചൻ, റമ്പാച്ചൻ, വൈദിക ശ്രേഷ്ഠരെ, കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, പരിശുദ്ധമായ മൂന്ന് നോമ്പിൻ്റെ ദിവസങ്ങളിലേക്ക് നാം പ്രവേശിക്കുകയാണ്. നമ്മൾ പരമാവധി എല്ലാവരും തന്നെ എടുക്കുകയും വളരെ ആത്മാർത്ഥതയോടുകൂടെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടി ആയിരിക്കുന്ന ദിവസങ്ങളാണ് മൂന്ന് നോമ്പ് എന്ന് നമുക്ക് നല്ലവണ്ണം അറിയാം. പ്രത്യേകിച്ച് തിങ്കളാഴ്ച രാവിലത്തെ പ്രഭാ നമസ്കാരത്തിലെ പ്രമിയോൻ സദറയിൽ പ്രത്യേകമായി നടത്തുന്ന ആ സദറ പ്രാർത്ഥനയിൽ നടത്തുന്ന ഒരു പ്രാർത്ഥനയിൽ ഞങ്ങളുടെ കൺപോളുകൾക്ക് നനവും ഞങ്ങളുടെ നാവിന് നിയന്ത്രണവും നൽകണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ ദിവസങ്ങൾ നമ്മുടെ നാവിനെ നിയന്ത്രിക്കുവാനും നമ്മുടെ കൺപോളുകൾക്ക് നല്ല നനവ് നൽകി ദൈവസന്നദ്ധിയിൽ മുട്ടിപ്പായി കരഞ്ഞ് പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം ഇടയാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ധ്യാനയോഗം നയിക്കുവാൻ തക്കവണ്ണം കടന്നു വന്നിരിക്കുന്നത് ഇത്രയും സ്നേഹം നിറഞ്ഞ മേരി മാത്യു ടീച്ചറാണ്. ടീച്ചറിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കെല്ലാവർക്കും പരിചയം അറിയാവുന്ന ആളാണ്. കുഴിമറ്റം സെൻറ്റ് ജോർജ് പള്ളി ഇടവാംഗമാണ്. പ്രത്യേകിച്ച് മർത്തമറിയ സമാജത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ വളരെ വർഷങ്ങളായിട്ട് ആത്മാർത്ഥമായി അതിനായിട്ട് പ്രവർത്തിക്കുകയും അക്ഷീണമായി അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ മർത്തമറിയ സമാജത്തിൻ്റെ കേന്ദ്ര ജനറൽ സെക്രട്ടറി ആയിട്ട് വർഷങ്ങളായിട്ട് ടീച്ചർ പ്രവർത്തിക്കുന്നു. വളരെ അനുഗ്രഹപ്രദമായി തന്നെ ആ ശുശ്രൂഷകൾ നിർവഹിച്ചുകൊണ്ട് മർത്തമറിയ സമാജത്തെ പുതിയ ദിശയിലേക്ക് നയിക്കുവാൻ തക്കവണ്ണം ടീച്ചർ അക്ഷീണമായി പരിശ്രമിക്കുന്നുണ്ട്. ടീച്ചറിനെ പ്രത്യേകമായി ഇന്നത്തെ ഈ ദിവസത്തെ ധ്യാനയോഗം നയിക്കുവാൻ തക്കവണ്ണം വളരെ സന്തോഷത്തോടും സ്നേഹത്തോടും കൂടെ സ്വാഗതം ചെയ്തോളും.
വന്ദ്യനായ റമ്പാച്ചൻ, ഏറ്റവും ആദരണീയനായ കോറെപ്പിസ്കോപ്പാച്ചൻ, ബഹുമാന്യരായ വൈദിക ശ്രേഷ്ഠരെ, ഈ വിശുദ്ധമായ ദേവാലയത്തിൽ സന്നിഹിതരായിരിക്കുന്ന ദൈവജനമേ, ദൈവനാമത്തിൽ ഏവർക്കും വന്ദനം. ദൈവത്തിൻ്റെ അതിരറ്റ കരുണയാലാണ് ഒരു വർഷം കൂടി ഈ നിനവേ നൊയമ്പിലേക്കും വലിയ നൊയമ്പിൻ്റെ മുന്നൊരുക്കത്തിലേക്കും നമുക്ക് കടന്നു വരുവാനായിട്ട് സാധിച്ചിരിക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും സ്വയം തിരുത്തുവാനും വിശുദ്ധീകരിക്കുവാനും കൂടുതൽ ദൈവസന്നിധിയിൽ നിന്ന് കരുണ പ്രാപിച്ചുകൊണ്ട് ഈ ലോകത്തിൽ ദൈവം നൽകുന്ന ആയുഷ്കാലം ദൈവഹിതപ്രകാരവും മനുഷ്യ നന്മയ്ക്കും പ്രപഞ്ചത്തിൻ്റെ കാവൽക്കാരാകുന്നതിനും ദൈവം ഇടയാക്കണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. വർഷങ്ങളായി നമ്മൾ പഠിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന ഒന്നാണ് നിനവേ സംഭവം. അതിനോട് ചേർന്ന് നമ്മൾ വായിക്കുന്നത് ഒരു പ്രവാചകനെയാണ്. യോന പ്രാവ് എന്നാണ് ആ പദത്തിൻ്റെ അർത്ഥം. പ്രാവ് വിശുദ്ധിയുള്ള സ്ഥലത്ത് ഇരിക്കുന്ന ഒരു ചെറു പക്ഷിയാണ്. വിശുദ്ധിയുള്ളതായ ദേവാലയത്തിൽ നാമൊക്കെയും ഇരുന്നു കൊണ്ട് നമ്മുടെ ഉള്ളിലേക്ക് നോക്കി ഒന്ന് പുറകോട്ട് നോക്കാൻ നമുക്ക് ശ്രമിക്കാം. നമുക്കെല്ലാവർക്കും നമ്മുടെ പ്രായം അറിയാം. ഈ പ്രായം മനസ്സിൽ വെച്ചുകൊണ്ട് നാളിതുവരെയും ദൈവം നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെക്കുറിച്ചും പ്രയാസങ്ങളും പ്രതിസന്ധികളും വന്നപ്പോൾ ദൈവത്തിൻ്റെ ബലമുള്ള കൈ നമ്മളെ താങ്ങിയതും ഓർത്ത് ദൈവത്തെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിക്കാം. അർഹി അർഹി അർഹിക്കുന്നതിലും യാചിച്ചതിലും അധികം നന്മകളാൽ ദൈവം നമ്മളെ ഓരോരുത്തരെയും ഇന്നുവരെയും വഴി നടത്തി. അതിന് സ്തുതി സ്തോത്രങ്ങളാണ്. മറുതലിപ്പല്ല, പിറുപിറുക്കലല്ല, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കാം. ജീവിതത്തിൽ പുറകോട്ട് നോക്കുക എന്ന് പറഞ്ഞാൽ വന്ന വഴികൾ മറക്കാതെ ദൈവത്തിൻ്റെ കൃപയും കരുണയും ദീർഘക്ഷമയും എത്രത്തോളം നമ്മളോട് കൂടി ഉണ്ടായിരുന്നു എന്നുള്ളത് കുടുംബമായി അനുസ്മരിക്കുവാനുള്ളതും നമ്മുടെ കുഞ്ഞുങ്ങളെ, ദൈവമേൽപ്പിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളെ അബ്രഹാമിൻ്റെ ദൈവത്തെക്കുറിച്ച്, ഇസഹാക്കിൻ്റെ ദൈവത്തെക്കുറിച്ച്, യാക്കോബിൻ്റെ ദൈവത്തെക്കുറിച്ച്, നമ്മുടെ പൂർവ്വ മാതാപിതാക്കളുടെ ദൈവത്തെക്കുറിച്ച്, നമ്മളെ വഴി നടത്തുന്ന ദൈവത്തെക്കുറിച്ച് നമ്മുടെ ജീവിതം കൊണ്ട് കാഴ്ചയായി അർപ്പിക്കുവാനുമുള്ളതാണ് വിശിഷ്യ ഈ നോമ്പ് കാലം. രണ്ടാമതായിട്ടൊരു നോമ്പിൽ നമ്മളായിരിക്കുന്ന അവസരത്തിൽ ചിന്തിക്കേണ്ടത് വശങ്ങളിലേക്ക് നോക്കുക. ദൈവം നമ്മുടെ ചുറ്റുപാടും അനേകം ആളുകളെ പരിചയപ്പെടുവാനായിട്ട് തന്നിട്ടുണ്ട്. മാതാപിതാക്കളുണ്ട്, മക്കളുണ്ട്, ജീവിത പങ്കാളിയുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്, അയൽക്കാരുണ്ട്, നാം ഇടപെടുന്ന അനേകം ആളുകളുണ്ട്. ദൈവമേ, നല്ല ശമരിയാക്കാരാകുന്നതിന് ഈ നോമ്പ് കാലം ഞങ്ങളെ ഒന്ന് ഉണർത്തണമേ. സ്വയം കേന്ദ്രീകൃതമായിട്ട് ജീവിക്കാതെ ഒരു ക്രിസ്ത്യാനിക്ക് ഉചിതമായ രീതിയിൽ പങ്കുവെക്കുവാനുള്ള ഒരു മനോഭാവം നമുക്ക് ലഭിക്കുമ്പോഴാണ് ഒരു നോമ്പ് അതിൻ്റെ ആർത്ഥികമായ തലത്തിൽ ശക്തിയുള്ളതായിട്ട് തീരുന്നത്. മൂന്നാമത് നാം ചെയ്യേണ്ടത്, ഇന്ന് ആരോട് സംസാരിക്കുമ്പോഴും കൊച്ചു കുട്ടികളോട് പോലും സംസാരിക്കുമ്പോൾ അവർ പറയാറുണ്ട്, ആകെ ടെൻഷനാണ്. ഐ ടിയിൽ ലക്ഷങ്ങൾ മേടിക്കുന്ന യുവാക്കളോട് സംസാരിക്കുമ്പോൾ അവർ പറയും, ആൻറ്റി എന്തൊരു സ്ട്രെസ്സാണ്, വലിയ സ്ട്രെസ്സാണ് എല്ലാവരും അനുഭവിക്കുന്നത്. ഇങ്ങനെയുള്ളതായി പ്രതിസന്ധികളുടെ കാലഘട്ടത്തിൽ പ്രത്യാശയും പ്രതീക്ഷയുമാണ് ക്രിസ്ത്യാനി നമ്മുടെ ജീവിതത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ, വേദപുസ്തക വായനയിലും ധ്യാനത്തിലും പഠനത്തിലും മനനത്തിലൂടെ, ആരാധനാ ജീവിതത്തിലൂടെ, നോമ്പ് ഉപവാസങ്ങളിലൂടെ ആർജിക്കേണ്ടത്. എൻ്റെ കർത്താവ് എന്നെ കൈവിടുകയില്ല എന്ന വിശ്വാസമാണ് മാതാപിതാക്കൾ തലമുറകൾക്ക് കൊടുക്കേണ്ടത്. നമ്മളെപ്പോഴും കുഞ്ഞുങ്ങളെ ഭൗതികമായി പലതിനും ഒരുക്കാറുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ അത്ഭുതകരങ്ങളിൽ കുഞ്ഞുങ്ങളെ ചേർത്ത് നിർത്തുവാനുള്ള ഒരു കണ്ണുനീരിൻ്റെ യാചനയും പ്രാർത്ഥനയും നമ്മുടെ കുടുംബങ്ങളിൽ കുറച്ചുകൂടി വളരേണ്ടതായിട്ട് ഉണ്ട്. നാലാമതായിട്ട് നോമ്പിൽ ഉണ്ടാകേണ്ടത് ഉള്ളിലേക്ക് നോക്കുക. നമ്മളെല്ലാം അപൂർണരും ബലഹീനരും പാപികളുമാണ്. നമ്മൾക്കെല്ലാവർക്കും നന്മയുമുണ്ട്. എന്നാൽ എവിടെയാണ് കുറവ്, തെറ്റ് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി വാക്കുകളിൽ ഒരു നിയന്ത്രണം. ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞതുപോലെ തമ്പുരാൻ നമ്മളെ ഏൽപ്പിച്ച ഒരു വലിയ ദൗത്യമുണ്ട്, പ്രത്യേകിച്ചും സ്ത്രീകളെ. എന്താണ് ആ ദൗത്യം? യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലി കരയേണ്ട, നിങ്ങളുടെ മക്കളെ ചൊല്ലി കരവേ. അപ്പൊ കണ്ണുനീരിൻ്റെ നനവുള്ള പ്രാർത്ഥന, ലോകമെങ്ങുമുള്ള കുഞ്ഞുങ്ങളെ ഓർത്ത് കരയുവാനുള്ള വലിയ ചുമതല നാഥൻ തന്നിരിക്കുന്നത് നമുക്കാണ്.
വീട്ടിലുള്ള കുഞ്ഞുങ്ങളെക്കുറിച്ചല്ല, ലോകമെങ്ങുമുള്ള കുഞ്ഞുങ്ങളെക്കുറിച്ച് പ്രാർത്ഥിക്കുവാനും കരയുവാനും നിലവിളിക്കുവാനും രാക്കാലങ്ങളിൽ എഴുന്നേറ്റ് സമർപ്പിക്കുവാനുമുള്ള ആധുനിക കാല അമ്മമാരുടെ ചുമതലയിൽ നിന്നും തെന്നി മാറിയത് ഒരു വലിയ നഷ്ടം തന്നെ ആണ്. ഇപ്പോൾ ഉള്ളിലേക്ക് നോക്കി നമ്മൾ ഈ സങ്കടയാചനകൾ നടത്തുകയും ദൈവം നമ്മെ ആക്കിയിരിക്കുന്ന കുടുംബങ്ങളിൽ വിശ്വസ്തരായിരിക്കുക. വിശ്വസ്തരാകുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യണ്ട. നമ്മുടെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുന്നതിൽ നമ്മൾ നീതി നിർവഹിച്ചിട്ടുണ്ടോ? തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ തീർച്ചയായിട്ടും നമ്മൾ ക്ഷമ ചോദിച്ച് പ്രാർത്ഥിക്കുവാനും അവർ ജീവനോടെ ഉണ്ടെങ്കിൽ അവരെ നേരിൽ കണ്ട് പ്രാർത്ഥിക്കുവാനുമുള്ള ഒരു വലിയ ചുമതല നമുക്കുണ്ട്. കുറവുകളുള്ള ജീവിത പങ്കാളിയെ ദൈവം ഏൽപ്പിച്ചു തന്നിരിക്കുന്നത് നമ്മൾ കുറെ കൂടെ നല്ലവരായി തീരുന്നതിനും നമ്മളെ കുറെ കൂടി ആകൃതിപ്പെടുത്തുന്നതിനുമാണ്. ആ ചുമതല ചെയ്യുന്നതിൽ എൻ്റെ വാക്കുകളിൽ വന്ന പതർച്ച, എൻ്റെ ചിന്തകളിൽ വന്ന ആകുലത, എൻ്റെ പ്രവൃത്തികളിൽ വന്ന പോരായ്മ തിരുത്തുക എന്നുള്ളതാണ് നമ്മുടെ പിന്നത്തെ ചുമതല. പലതരം സ്വഭാവമുള്ള മക്കളെ നമുക്ക് കൈകാര്യം ചെയ്യുവാനുണ്ട്. മരുമക്കളെ നമുക്ക് കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകുവാനുണ്ട്. ആ ചുമതലകൾ വിശ്വസ്തമായി ചെയ്യുവാൻ തക്കവണ്ണം ഉള്ളിലേക്ക് നോക്കുക. സങ്കീർത്തനക്കാരൻ പത്തൊമ്പതാം സങ്കീർത്തനത്തിൻ്റെ അവസാന വാക്യത്തിൽ പാടുന്നുണ്ടല്ലോ, എൻ്റെ പാറയും എൻ്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവേ, എൻ്റെ വായിലെ വാക്കുകളും എൻ്റെ ഹൃദയത്തിലെ ധ്യാനവും നിനക്ക് പ്രസാദകരമായിരിക്കുമാറാകട്ടെ. ഒരു ക്രോസ് എക്സാമിനേഷൻ ഒന്ന് നടത്തി നമുക്ക് നോക്കാം. നമ്മൾ എത്രമാത്രം പാഴ്വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്, മറ്റുള്ളവരെ വിധിക്കുന്നുണ്ട്. അവിടെ നിന്ന് ഒന്നൊരു മടക്കി വരുന്നതിന് ഈ നോമ്പ് കാലം നമ്മെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇപ്പം യോനാ പ്രവാചകനെ കുറിച്ച് പറയുമ്പോൾ നമുക്കെല്ലാം പഠിച്ചിട്ടുള്ളതാണ്, അനേക വർഷമായി നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. നോമ്പനുഭവത്തിലൂടെ നമുക്കുണ്ടാകേണ്ടത് എന്താണ്? ഉയരത്തിലുള്ളത് അന്വേഷിക്കുക. ഉയരങ്ങളിലേക്ക് നമ്മുടെ കണ്ണുകൾ ഒന്ന് ഉയർത്തുക. എന്നിട്ട് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്ത് നമ്മുടെ പോരായ്മകൾ നിക നികത്തിക്കൊണ്ട് നന്മയുടെ വഴിയിലേക്ക് സഞ്ചരിക്കുവാനാണ് ഒരു നോമ്പ് കാലം നമ്മെ സഹായിക്കേണ്ടത്. യോനയുടെ ഒന്നാമത്തെ പ്രശ്നമെന്ന് പറയുന്നത് അദ്ദേഹം അനുസരണക്കേട് കാണിച്ചു. അദ്ദേഹം അനുസരണക്കേട് കാണിച്ചു. He was an obstinate prophet. ഒരു പ്രവാചകന്റെ ദൗത്യം എന്ന് പറയുന്നത് ദൈവശബ്ദം കേൾക്കുവാനും ദൈവത്തിൻ്റെ അറിയിപ്പ് അറിയിക്കേണ്ടിടത്ത് അറിയിക്കേണ്ട സമയത്ത് അറിയിക്കുക എന്നുള്ളതാണ്.
ഇത് പ്രവാചകന്മാർക്ക് മാത്രമല്ല, നമുക്ക് ഓരോരുത്തർക്കുമുള്ള ചുമതലയാണ്. നമ്മളെ ആക്കിയിരിക്കുന്നിടത്ത് ദൈവത്തിൻ്റെ ശബ്ദം കേട്ട്, ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞതുപോലെ ധ്യാനം ശാന്ത സമയമാണ്. ഈ ശാന്ത സമയത്ത് ഉള്ളിലേക്ക് നോക്കി തിരുത്തേണ്ടവ തിരുത്തുവാൻ തക്കവണ്ണം, പറയേണ്ടത് പറയേണ്ടതുപോലെ പറയുവാൻ തക്കവണ്ണം ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളിൽ അനുസരണക്കേട് കാണാതി ചെയ്യാതിരിക്കുന്നതാണ് ദൈവത്തിന് പ്രീതികരമായ ഏറ്റവും വലിയ ഒരു ദൗത്യം. ഇത് ചെയ്യുവാനായിട്ട് മറന്നുപോയ അല്ലെങ്കിൽ സ്വന്തം ബുദ്ധിയിൽ കൂടുതൽ സ്വയം കേന്ദ്രീകൃതനായ ഒരു പ്രവാചകനെ നമുക്ക് യോനയിൽ കാണുവാനായിട്ട് സാധിക്കും. നമ്മളെയൊക്കെ പോലെ തന്നെ അദ്ദേഹം കയ്യിലുള്ള പണം കൊടുത്തു, കപ്പലിനുള്ളതായ അല്ലേ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചു. ദൈവം ദാനമായി തന്നത് എന്തിനുപയോഗിക്കണമെന്ന് അറിയാതെ മറുവഴിയായി പ്രവർത്തിക്കുന്ന മനുഷ്യന്റെ പ്രതീകമാണ് യോന. കയ്യിലുള്ള പണം കൊടുത്ത് പോകേണ്ട സ്ഥാനത്ത് പോകാതെ പോകരുതാത്ത സ്ഥാനത്ത് തന്നിഷ്ടം, സെൽഫ് will പ്രാപിച്ചുകൊണ്ട് പോകുന്ന ആളെ നമുക്ക് യോനായിൽ കാണാം. ഇത് യോനായിൽ മാത്രമല്ല, നമ്മളിൽ ഓരോരുത്തരിലുമുണ്ട്. അത് അന്വേഷിക്കുവാൻ ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ. പോകരുതാത്ത വഴികളിൽ ഞങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട്, ചെയ്യരുതാത്ത കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, പറയരുതാത്ത വാക്കുകൾ ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ആരാധിക്കുവാൻ ദൈവാലയമുണ്ടെങ്കിലും മറ്റെല്ലായിടത്തും തക്ക സമയത്ത് ചെന്നാലും നിഷ്കർഷയില്ലാതെ എപ്പോഴെങ്കിലുമൊക്കെ വന്നു പോയിട്ടുണ്ട്. ദേവാലയത്തിൽ വന്നാലും ശ്രദ്ധയില്ലാതെ ഞങ്ങൾ നിന്നിട്ടുണ്ട്. കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ അനുഭവിക്കുവാനുള്ള ഒരുക്കമില്ലാതെ ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ദൈവമേ, മനസ്സിലാക്കി തരുവാൻ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ വിനയപ്പെടുന്നു. ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത് വലിയ ഉത്തരവാദിത്വമുള്ളതാണ്. ജീവിതത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണതിൻ്റെ പ്രത്യേകത? മലയാളത്തിലെ പ്രശസ്ത നടനായ മോഹൻലാൽ ഒരിക്കൽ പറഞ്ഞു, there is no retake in real life. ഒരു നടന് പല പ്രാവശ്യം റീടേക്ക് എടുത്ത് സിനിമയ്ക്ക് വേണ്ടി അഭിനയിക്കാം, ജീവിതത്തിൽ പക്ഷേ റീടേക്കുകളില്ല.
അതുകൊണ്ട് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് ജീവിതം, വിശിഷ്യ ക്രൈസ്തവ ജീവിതം. ഇപ്പം നമ്മൾ ഒന്നാമത് കണ്ടത്, അനുസരണമില്ലാത്ത പ്രവാചകൻ തന്നിഷ്ടത്തോടുകൂടെ പ്രവർത്തിച്ചതുപോലെ എന്നെ ആക്കിയിരിക്കുന്ന കുടുംബത്തിൽ തന്നിഷ്ടങ്ങൾ ധാരാളമുണ്ട്. ദൈവമേ, അവിടെ നിന്ന് ശരിയായ ഇഷ്ടത്തിലേക്ക്, അവിടുത്തെ ഇഷ്ടത്തിലേക്ക് കടന്നു വരുവാനായിട്ട് ഞങ്ങളെ ഒരുക്കണമേ, പ്രാപ്തി നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. അപ്പൊ സ്വയത്തിൽ നിന്നുള്ള മോചനമാണ്, സ്വയത്തിൽ നിന്നുള്ള മോചനമാണ് നോമ്പിലൂടെ ആർജിക്കേണ്ട ഒന്നാമത്തെ കാര്യം. I M somebody, ഞാനാരോ എന്തോ ഒക്കെയാണ്, എന്തോ ഒരു ചിന്ത നമുക്കെല്ലാവർക്കുമുണ്ട്. ആ ചിന്തയിൽ നിന്ന് നാം ദൈവ പൈതലാണെന്നും ദൈവ ഇഷ്ടം ചെയ്യേണ്ടവരാണെന്നും ഉള്ള ഒരു തിരിച്ചറിവ്, ഒരു പരിജ്ഞാനം ഞങ്ങൾക്ക് തരണമേ. രണ്ടാമതായിട്ട്, എൻ്റെ യാത്ര എങ്ങനെയാണ്, എങ്ങോട്ടാണ്? എൻ്റെ യാത്ര എങ്ങനെയാണ്, എങ്ങോട്ടാണ്? പോകേണ്ട വാഹനത്തിൽ പോകേണ്ട ആളുകളുടെ കൂടെയാണോ ഞാൻ യാത്ര ചെയ്യുന്നത്? പോകേണ്ട ആളുകളുടെ കൂടെയാണോ നമ്മുടെ മക്കൾ യാത്ര ചെയ്യുന്നത്? പോകേണ്ട സ്ഥലത്താണോ നമ്മുടെ മക്കൾ ചെന്നെത്തുന്നത്? നമുക്ക് ആലോചിച്ച് നോക്കാം. കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ നമ്മുടെ തലമുറകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കപ്പൽ, കപ്പിത്താൻ, ധാരാളം യാത്രക്കാർ, അതിനുള്ളിൽ ചരക്ക്, ഇതെല്ലാമുള്ള ഒരു കപ്പലിൽ യോനയും കയറിക്കിടന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങുകയാണ്. അടിത്തട്ടിലേക്ക് പോയി കിടന്ന് ഉറങ്ങുന്ന, എല്ലാം അറിയുവാൻ സാധ്യത ഉണ്ടായിട്ടും ആ സാധ്യതകളെ ഉപയോഗിക്കാതെ എപ്പോഴെങ്കിലുമൊക്കെ പ്രാർത്ഥന നടത്തി, എപ്പോഴെങ്കിലുമൊക്കെ ആരാധനയിൽ സംബന്ധിച്ച്, എന്നാൽ വലിയ ആളുകളെന്ന ഭാവത്തിലൂടെ നടക്കുന്ന നമ്മുടെ ആ മനസ്സിനെ ഒന്ന് മാറ്റിയെടുക്കുവാൻ ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് സ്ലഗിഷ്നെസ് ആൻഡ് ലേസിനെസ്. മടി പിടിച്ച് അടിത്തട്ടിൽ പോയി കിടന്നുറങ്ങുന്ന ജനതയെ, അതിൻ്റെ പ്രതീകമാണ് യോന. മടി പിടിച്ച് അലസത പിടിച്ച് കിടന്ന് ഉറങ്ങുന്ന ആളുകളുടെ പ്രതീകമാണ് യോന. അതിനകത്ത് നമ്മളുണ്ടോ എന്നുള്ളതും തിരുത്തണമെങ്കിൽ തിരുത്തേണ്ടതല്ലേ എന്ന് ചിന്തിക്കുവാനും ഉള്ള നല്ല ഒരു അവസരമാണ് ഇത്. പ്രാർത്ഥിക്കുവാൻ താല്പര്യമില്ലാത്ത ജീവിതം. നെഞ്ചിൽ കൈവച്ച് നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കാം, നമ്മുടെ പ്രാർത്ഥനകൾ പ്രഭാതത്തിലും സന്ധ്യയിലും കുടുംബമായി എങ്ങനെയാണ്? എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് രാക്കാലങ്ങളിൽ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുന്ന അമ്മമാർ, സ്ത്രീകൾ എത്ര പേരുണ്ട്?
കണ്ണുനീരിൻ്റെ നനവുള്ള പ്രാർത്ഥന ദൈവം ഒരിക്കലും അംഗീകരിക്കാതിരിക്കുക ഇല്ല. ഹന്നായുടെ പ്രാർത്ഥന നമുക്കറിയാം. ഇതുപോലെ എത്രയോ പ്രാർത്ഥന വിശുദ്ധ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് നമുക്ക് യോനാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നും പഠിക്കുവാനുള്ളത് അദ്ദേഹത്തിൻ്റെ വഴിമാറ്റം കൊണ്ടുവന്ന തകർച്ച. തകർച്ച, പോകരുതാത്ത വഴിയിലൂടെ അഹങ്കാരത്തിൽ യാത്ര ചെയ്യുമ്പോൾ വരുന്ന തകർച്ചയെക്കുറിച്ച് ആണ് അവിടെ പറയുന്നത്. ജീവിതത്തിൽ പോകരുതാത്ത സ്ഥാനത്തുകൂടി തന്നിഷ്ടപ്രകാരം യാത്ര ചെയ്യുമ്പോൾ വരുന്ന തകർച്ചയിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് എന്താണ് ആവശ്യമായിരിക്കുന്നത്? അനുതാപം, കൺഫെഷൻ, റിപ്പൻറ്റൻസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടതായ വഴി. ആ അനുതാപമാണ് എവിടെ നിന്ന്? തകർച്ചയിൽ നിന്ന് യോനയ്ക്ക് ഉണ്ടാകുന്നത്. ആ തകർച്ച കൊണ്ട് അനുതാപമുണ്ടാകുകയും കൺഫെഷൻ ഉണ്ടാവുകയും ആ യോന എന്ത് ചെയ്യുകയാണ്? കൺവേർഷന്, മാറ്റത്തിന് വിധേയനാവുകയും ചെയ്യുന്നു. അപ്പോൾ തകർച്ചയിൽ നിന്ന് അനുതാപത്തിലേക്കും അനുതാപത്തിൽ നിന്ന് മാറ്റത്തിലേക്കും വിധേയനാകുന്ന യോനയിൽ എന്തുണ്ടാകുന്നു? കൺവിക്ഷൻ അല്ലെങ്കിൽ സാക്ഷ്യം ഉണ്ടാകുന്നു. ജീവിതത്തിൽ വഴിമാറി സഞ്ചരിക്കുമ്പോൾ പലപ്പോഴും ദൈവം നമ്മെ തിരിച്ച് പരിശുദ്ധ റൂഹായുടെ കൃപയാൽ തിരിച്ചു വരുമ്പോൾ സത്യാനുതാപവും അല്ലേ, സത്യമായിട്ടുള്ള ഒരു വഴിമാറ്റം, മാനസാന്തര അനുഭവവും മനം മാറ്റവും നമുക്ക് ഉണ്ടാകേണ്ടതായിട്ട് ഇരിക്കുന്നു. അപ്പോഴാണ് എന്ത് ചെയ്യുന്നത്? യോനയ്ക്ക് എന്തെല്ലാം സംഭവിച്ചു? യോന വിട്ട് കൊടുക്കുവാനായിട്ട് തയ്യാറാകുന്നു. യോന ഒന്ന് താഴുന്നു. യോനയെ എടുത്ത് എറിയുന്നു. എറിയുവാൻ സമ്മതിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എറിയപ്പെടുന്നതായി യോന മഹാമത്സ്യത്തിൻ്റെ വയറ്റിലേക്ക് ചെല്ലുന്നതായിട്ട് നമുക്ക് കാണുവാനായി സാധിക്കും. നമ്മളെയൊക്കെ പഠിപ്പിക്കുവാനായിട്ട് അഞ്ച് കാര്യങ്ങൾ യോനയുടെ പുസ്തകത്തിൽ നമ്മൾ വായിച്ചു പഠിക്കുന്നുണ്ട്. ഒന്ന്, മഹാമത്സ്യം. നീ എത്ര തെറ്റ് ചെയ്താലും നിനക്ക് സുബോധം വരുമ്പോൾ നിനക്ക് സുബോധം വരുന്നതിനുമായി നിന്നെ കരുതുന്ന ദൈവം. ആ മഹാമത്സ്യത്തിന്റെ വയറ്റിൽ മൂന്ന് രാവും മൂന്ന് പകലും കഴിയുന്ന യോനയിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത് ദൈവകരുണയും ദൈവത്തിന്റെ കരുതലും ആണ്. രണ്ടാമതായിട്ട്